എന്നെ പറഞ്ഞ് അവഹേളിച്ചത് എങ്ങനെയാണെന്നറിയാം? കൊച്ചി മെട്രോ കൊച്ചി പട്ടണത്തിന് വേണ്ടി മാത്രമാണ്. അവരെ എനിക്ക് ഊളകൾ എന്ന് മാത്രമേ പറയാനൊക്കൂ. Very sorry. ഒരു മന്ത്രിയായതുകൊണ്ട് ഇങ്ങനത്തെ മന്ത്രിക്ക് പ്രത്യേകം നിഘണ്ടുവൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. വികാരം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. നിഘണ്ടുവിൽ വേറൊരു വാക്കുണ്ട്, വഞ്ചനയ്ക്ക് പകരം ഞാനിവിടെ യോഗ്യമായിട്ട് അവരുടെ സ്വഭാവ സവിശേഷത വെളിവാക്കാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. തൃപ്പൂണിത്തുറയുടെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം എനിക്കറിയണ്ട എന്ന് ഞാൻ പറയാൻ കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ മതിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്ന് യാത്രാ സംവിധാനത്തിന് ഒരു ഏക ഓൺടർപ്രണർ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചാൽ അത് തമ്പുരാനാണ് വന്നത്. Modernisation of living systems, modernisation. അന്നത് റെയിൽവേ എന്ന് പറയുന്നത് മോസ്റ്റ് മോഡേൺ ലോജിസ്റ്റിക് തിങ്കിങ് ആണ്. മോസ്റ്റ് മോഡേൺ റെയിൽ, അങ്ങനെ ഒരു കാര്യം സംഭവിക്കൂ? തൃശ്ശൂർ വഴി കോയമ്പത്തൂർ വരെ മെട്രോ സംഭവിക്കൂ? ഒരു ഊളയ്ക്കല്ലേ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റൂ എന്ന് ചോദിച്ചവന്മാരാണ് ഇപ്പൊ ചോദിക്കുന്നത് എവിടെ മെട്രോ എന്ന്. എന്തൊരു വിരോ വിരോധാഭാസമാണ്. സ്വപ്നം തന്നെയാണ് കാണുന്നത്. കാരണം എനിക്കറിയാം, അങ്ങനെ ഒരുപാട് സ്വപ്നം കണ്ട ഒരു മഹാനായ മുഖ്യമന്ത്രി, ഒരു സംഘ കാര്യകർത്താവ് എന്ന നിലയ്ക്ക് പന്ത്രണ്ടാം വയസ്സ് മുതൽ ഭാരതത്തിന്റെ ഹൃദയ ധമനികൾ മുഴുവൻ മനസ്സിലാക്കി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി പന്ത്രണ്ട് ചില്ലുവാനം വർഷങ്ങളും അത് കഴിഞ്ഞ് ഭാരതം ഭരിക്കാനായി രണ്ടായിരത്തി പതിനാലിൽ മെയ് മാസത്തിൽ ഇന്ന് യശസ്വി ഭാരത് കി യശസ്വി പ്രധാനമന്ത്രി എന്ന് ലോകം പറയുന്നുണ്ടെങ്കിൽ ചായക്കടക്കാരൻ എന്ന് വിളിച്ച് അവഹേളിക്കും എന്ന് പറയുന്ന ഈ ഹൈടെക്കുകൾക്ക് പോലും ഇന്ന് തിരുവനന്തപുരത്തായാലും ഏത് പട്ടണത്തിൽ ചെന്നാലും ഫൈവ് സ്റ്റാറിൽ കയറി ചായ കുടിക്കുന്നത് നിങ്ങൾ കാണില്ല. റോഡിന്റെ സൈഡിൽ ബൈക്കും കാറും കൊണ്ട് വന്നിട്ടിട്ട് ഇറങ്ങി നിരങ്ങി റോഡ് ബ്ലോക്ക് ചെയ്ത് ചായ കുടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവർക്ക് ആ ചായ നൽകിയ ഒരു പാരമ്പര്യത്തിന്റെ തുടക്കം അദ്ദേഹത്തിന്റെ പിതാവിന്റെ അംശം കൂടി അതിലുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു കനവ് കാണുന്ന, സ്വപ്നം കണ്ടിരുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് ആ സ്വപ്നങ്ങൾ മുഴുവൻ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ന് തമ്പുരാൻ അന്ന് ചെയ്തതുപോലെ ഒരു വലിയ logistic revolution in the name of bullet train രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷം ഉറപ്പായിട്ടും ഗുജറാത്തിൽ നിന്ന് എട്ട് മണിക്കൂർ യാത്ര ദൈർഘ്യമെന്ന് പറയുന്നത് രണ്ടര മണിക്കൂറിലേക്ക് ചുരുക്കിക്കൊണ്ട് നടപ്പിലാവും. ഈ കൊച്ചി മെട്രോയുടെ ഫീസിബിലിറ്റിയും ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ മനസ്സിലാക്കി ഇതെങ്ങനെ മോസ്റ്റ് ഫീസിബിൾ ആവും, ഇന്ന് ലാഭത്തിലാണോ എന്ന് പറയട്ടെ, ബെഹ്റാജി പറയട്ടെ, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി പറയട്ടെ. എന്തിനാണ് മെട്രോ ചിന്തിച്ചത്? ഇൻഡിവിജ്വൽ ഫ്യൂവൽ ബേണിംഗ് ഒഴിവാക്കാൻ, സ്മോക്ക് എമിഷൻ ഒഴിവാക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ. അതും അതിനകത്ത് ഒരു വലിയ ഉദ്ദേശമാണ്. ക്രൗഡിംഗ് ഓഫ് റോഡ്സ്, ഇതെന്തെങ്കിലും സംഭവിച്ചോ? ആരെങ്കിലും പാലക്കാട് നിന്ന് കാറ് കൊണ്ടുവന്ന് ആലുവയിലിട്ടിട്ട് മെട്രോയിൽ കയറി വരുന്നുണ്ടോ ടൗണിലേക്ക്? ഒരാൾ പോലും വരില്ല. ഇത് മോസ്റ്റ് ഫീസിബിൾ ആവുന്നത് പാലക്കാട് തൊട്ട് നിങ്ങളൊരു കമേഴ്ഷ്യൽ കോറിഡോർ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ വരെ നീളുന്ന, അന്നും എന്നെ പറഞ്ഞ് അവഹേളിച്ചത് എങ്ങനെയാണെന്നറിയാം? കൊച്ചി മെട്രോ കൊച്ചി പട്ടണത്തിന് വേണ്ടി മാത്രമാണെന്ന്. അവരെ എനിക്ക് ഊളകൾ എന്ന് മാത്രമേ പറയാനൊക്കൂ. Very sorry. ഒരു മന്ത്രിയായതുകൊണ്ട് ഇങ്ങനത്തെ മന്ത്രിക്ക് പ്രത്യേകം നിഘണ്ടുവൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. വികാരം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. ഞാൻ അന്ന് തന്നെ മറുപടി കൊടുത്തു. ഡൽഹി മെട്രോ ശ്രീധരൻ സാറിന്റെ ഒരു ആരുടെയൊക്കെയോ സ്വപ്നം സാക്ഷാത്കരിച്ച മഹാനാണ് ശ്രീധരൻ സാറെങ്കിൽ ആ കൊച്ചി മെട്രോ പോകുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ്. ഡൽഹി മെട്രോ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ, യു പി, യു പിയിലെ നോയിഡ, പിന്നെ ഹരിയാന എന്ന് പറയുന്ന സെപ്പറേറ്റ് സംസ്ഥാനം തന്നെ എന്ന് വെച്ചോളൂ. അതിലാദ്യത്തെ രണ്ട് സെക്ടറിലേക്ക് ചെല്ലുന്നതും പിന്നീട് അത് ആർ ആർ ടി എസ് ആയി മാറിക്കൊണ്ട് അങ്ങേ അറ്റത്തെ സെക്ടറിലേക്ക് ചെല്ലുന്നത് നൂറ്റി എൺപത്തി രണ്ടാം സെക്ടറോ മറ്റോ ആണത്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുള്ളതും അവിടെയാണ്.
അപ്പൊ ഇതൊക്കെ സാധ്യമാണ്. അതിന്റെ പഠനം നടത്തി ഇപ്പോ അന്ന് പറഞ്ഞു നെടുമ്പാശ്ശേരിയിലേക്ക് മെട്രോ ആദ്യം വരും, അത് കഴിഞ്ഞ് അങ്കമാലിയിലേക്ക് വരും, ചാലക്കുടി വരെയെങ്കിലും വരണം. അതിന് വേറെ ആ പ്രാദേശികമായിട്ട് ഇതിനെവിടൊക്കെ സ്റ്റേഷൻ ഉണ്ടാവുന്നോ അവിടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പേരിൽ കാർ പാർക്കിങ്ങിന് സൗകര്യമൊരുക്കുന്നത് അവിടുത്തെ ലോക്കലൈറ്റ്സ് ആയിരിക്കും. റവന്യൂ ജനറേഷൻ എന്ന് പറയുന്നതിനും കൂടി നമ്മളൊരു വലിയ പന്ഥാവാണ് തുറന്നിട്ട് കൊടുക്കുന്നത്. വികസനം അതാണ്. അല്ലാതെ വികസനത്തിന്റെ പേരിൽ വരുന്ന കോൺക്രീറ്റ് മാത്രമല്ല, അതിനുള്ളിലെ കമ്പിയും സിമന്റും പാറക്കഷ്ണങ്ങളുമല്ല വികസനം. അതൊരു ടെന്റക്കിൾ മാത്രമായിരിക്കും, ഒരു extension extension of a service മാത്രമായിരിക്കും. പക്ഷേ അതിൻ്റെ അനുചരങ്ങളായി വരുന്ന, അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന, സപ്ലിമെന്റ് ചെയ്യുന്ന ഒരുപാട് ചായക്കച്ചവടവും വരും വിപുലമായി. അപ്പൊ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പറയാനേ പാടില്ല. ഇനി എങ്ങാനും ഇനി ഇത് വന്നെന്ന് വെച്ചോ, അന്നേരം ഈ പറ്റങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്നറിയാം? ഓ, അത് സ്വപ്നം മാത്രമാണെന്ന് പറഞ്ഞല്ലോ, അത് അതുകൊണ്ട് പുള്ളിയുടെ സംഭാവനയല്ല. ഇതിന് മാത്രം വിധിക്കപ്പെട്ട രാഷ്ട്രീയ വർഗങ്ങളാണ് നിങ്ങളെ കഴിഞ്ഞ അമ്പത് വർഷം വഞ്ചിച്ചു കൊണ്ടിരുന്നത്. നിഘണ്ടുവിൽ വേറൊരു വാക്കുണ്ട് വഞ്ചനയ്ക്ക് പകരം. ഞാനിവിടെ യോഗ്യമായിട്ട് അവരുടെ സ്വഭാവ സവിശേഷത വെളിവാക്കാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. പക്ഷെ സ്ത്രീ കേന്ദ്രമാണിത്. ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഇപ്പൊ ഞാൻ കാതിൽ പറഞ്ഞതുപോലെ വിചാരിക്കാം, അത് തന്നെ.